ആ ഫ്രീ കിക്ക് എടുക്കാൻ റൊണാൾഡോ.
വീണ്ടും നാഗവല്ലിയെ പോലെ പിന്നാലെ പോവുകയാണ്. ആ നോട്ടം കണ്ടില്ലേ? അതിലൂടെ ഇതുപോലത്തെ ഒരു കിടിലം പ്രകടനം ഇനി നിങ്ങൾക്ക് ഈ സീസൺ കഴിയുന്നതുവരെ കാണാൻ പറ്റത്തില്ല. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച പ്രേക്ഷകരെ നിങ്ങളിത് കാണുക.
ഷോർട്സ് രണ്ടും ഇങ്ങനെ തെറുത്ത് കയറ്റി, കാല് രണ്ടും ഇങ്ങനെ അകറ്റി, ഒരു 3 തവണ പുള്ളി ഫ്രീ കിക്ക് എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ 3 തവണ. ആ ഒരു സാധനമാണ്, ആ ഒരു വിഷ്വൽസ് ആണ് അതിന്റെ ഫീല് കൂട്ടുന്നത്. Free kick for Portugal. Ronaldo വരുന്നു ആ ഫ്രീ കിക്ക് എടുക്കാൻ. റൊണാൾഡോ.
ഒരു സ്പോർട്സ് താരത്തിന്റെ മെയ്വഴക്കത്തോടെ എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ആദില കട്ടിൽ നിന്ന് പുതപ്പ് വലിച്ചെടുക്കുന്നു, തലകണി എടുത്തെറിയുന്നു. അനീഷിന് നേരെ വളരെ ഭീകരമായ ഒരു ആക്രമണമാണ് ഇവിടെ ആദില അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇവളെ തളയ്ക്കാൻ അവിടെ ആരും ഇല്ലേ? എവിടെ നമ്മുടെ നൂറ? നൂറയ്ക്ക് പോലും ആദിലയെ തളയ്ക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മുടെ അനീഷ് പാത്രം കഴുകാൻ തയ്യാറായിട്ട് അടുക്കളയിൽ പോയി നിന്ന് പാത്രം കഴുകുകയാണ്. ഇവിടെ നമ്മുടെ ആദില വീണ്ടും നാഗവല്ലിയെ പോലെ പിന്നാലെ പോവുകയാണ്. ആ നോട്ടം കണ്ടില്ലേ? ആ നോട്ടം കണ്ടില്ലേ? അതാണ് ഭയങ്കര പ്രശ്നം. അനീഷിനെ നോക്കി പേടിപ്പിക്കുകയാണ്. അതിനുശേഷം അനീഷിന്റെ ദേഹത്തേക്ക് വെള്ളമൊക്കെ കോരി ഒഴിക്കുകയാണ്. കൈയൊക്കെ ഇങ്ങനെ പാത്രത്തിൽ മുക്കിയിട്ട് വെള്ളം കുടയുകയാണ്. ഈ ആദിലയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടോന്നൊന്ന് പരിശോധിക്കണം. ഈ അനീഷിന് പുറകെ പിന്നാലെ ഇങ്ങനെ നടന്ന് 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 അനീഷിനെ പ്രകോപിപ്പിക്കുകയാണ്. ഇത് ആദിലയുടെ സ്ട്രാറ്റജിയാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചാണോ അതോ എന്തെങ്കിലും കോമ്പോ ഉണ്ടാക്കാനാണോ? എന്താണ് ആദിലയുടെ മനസ്സിലിപ്പെന്ന് അറിയത്തില്ല. എന്തായാലും ഈ മനസ്സിലിരിപ്പ് പ്രേക്ഷകർ മനസ്സിലാകുന്നതിന് മുമ്പേ ആദിലയ്ക്ക് മനസ്സിലാകും ആദില വീട്ടിലെത്തിയെന്ന്. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആദിലയുടെ ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ ഇനിയും ഒരുപക്ഷെ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.